നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.
ചങ്ങരംകുളത്തിനടുത്ത് കക്കിടിപ്പുറത്ത് സ്വകാര്യ വ്യക്തിയുടെ ഗോഡൌണിലും പുറത്തുമായി അനധികൃതമായി സൂക്ഷിച്ചിരുന്ന 408 ഗ്യാസ് സിലിണ്ടറുകൾ ജില്ലാ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ വിഭാഗം പിടികൂടി. മലപ്പുറം ജില്ലാ supply officer Joshi Joseph, Ponnani taluk supply officer Viji Mohandas എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ റെയ്ഡിലാണ് പിടികൂടിയത്. വ്യാഴാഴ്ച രാവിലെ 11-ന് തുടങ്ങിയ പരിശോധന വൈകിട്ട് 5 വരെ നീണ്ടു. കക്കിടിപ്പുറം സ്വദേശി കളരിക്കൽ ജയകുമാറിന്റെ ഗോഡൌണിൽ നിന്നാണ് പിടികൂടിയത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഗ്യാസ് സിലിണ്ടറുകൾ വിൽക്കാൻ അനുമതിയുള്ള കണ്ണൂരിലെ ഏജൻസിയുടെ മറവിലാണ് ജയകുമാർ കച്ചവടം നടത്തിയിരുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്കായി ഗ്യാസ് സിലിണ്ടറുകൾ വിൽക്കാൻ അനുമതിയുണ്ടെങ്കിലും ഇവ ഗോഡൌണിൽ സൂക്ഷിച്ചു വെക്കാനുള്ള അനുമതിയില്ലെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ പറഞ്ഞു.
പൊന്നാനി താലൂക്ക് ചങ്ങരംകുളം എന്നുള്ള സ്ഥലത്ത് ആലങ്കോട് അനധികൃതമായിട്ട് ഗ്യാസ് റീഫില്ലിംഗ് നടക്കുന്നു, അതുപോലെ അനധികൃതമായിട്ട് സ്റ്റോറേജ് നടക്കുന്നു എന്നുള്ളൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന HR farms എന്ന് പറയുന്ന ഈ സ്ഥലം പരിശോധിച്ചതിൽ യാതൊരുവിധ ലൈസൻസുകളും ഇല്ലാതെ ഏകദേശം 400-ന് മേലെ സിലിണ്ടറുകൾ കാലിയായതും അതുപോലെ തന്നെ നിറയായിട്ടുള്ള 400-ന് മേലെ സിലിണ്ടറുകൾ കണ്ടെത്തുകയും അതിന് യാതൊരുവിധ രേഖകളില്ല, സ്റ്റോറേജ് ലൈസൻസ് ഇല്ല, അതേപോലെ തന്നെ പെസോയുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് ഇല്ല, ഗോഡൗൺ ഇല്ല, പഞ്ചായത്തിൻ്റെ ലൈസൻസ് പോലും ഇല്ലാതെ ഇങ്ങനെ ഒരു അനധികൃതമായിട്ടുള്ള ഒരു ഇടപാട് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടെത്തി അതിന്മേൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്റ്റോക്ക് മുഴുവൻ വാഹനങ്ങൾ സഹിതം സീസ് ചെയ്യുകയാണ്. തുടർ നടപടികൾ ജില്ലാ കളക്ടറുടെ നിർദ്ദേശമനുസരിച്ചിട്ട് സ്വീകരിക്കുന്നതാണ്.
പരാതി ജില്ലാ സപ്ലൈ ഓഫീസ് മുഖേന എനിക്ക് കിട്ടിയത് 15 ദിവസത്തോളമായിരുന്നു. പക്ഷെ ഒരു തവണ വന്ന് അന്വേഷിച്ചപ്പോൾ പ്രത്യക്ഷത്തിലൊന്നും കണ്ടില്ല. പക്ഷേ ഇന്ന് വന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ ജസ്റ്റ് സർപ്രൈസായിട്ട് വന്നപ്പോൾ ഇവിടെ ഡൊമസ്റ്റിക് സിലിണ്ടറിൻ്റെ ഒരു വണ്ടി പോലും ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് നമുക്ക് വയലേഷനാണ് എന്നുള്ളത് മനസ്സിലായി. അത് സെയിൽസ് ഓഫീസറെ വിളിച്ചു, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ. അദ്ദേഹം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരത്തിലാണ് നമുക്ക് റെയ്ഡ് നടത്താൻ പറ്റിയത്. എന്തായാലും ഇങ്ങനെ ഒരു പൊതുജനങ്ങൾക്കൊക്കെ വളരെ പരാതി ഉണ്ടായിരുന്നു. തൊട്ടടുത്ത് ജനവാസ കേന്ദ്രങ്ങളാണ്, സ്റ്റോറേജ് ലൈസൻസ് ഇല്ല, ADM NOC ഒന്നുമില്ല. അപ്പോൾ GST ഇനത്തിലും വളരെ തട്ടിപ്പ് നടത്തുന്ന നമുക്ക് സംശയം തോന്നിയ അടിസ്ഥാനത്തിലാണ് ഈ സിലിണ്ടറുകളെ പിടിച്ചെടുത്തിരിക്കുന്നത്. ജില്ലാ കലക്ടർക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അംഗീകൃത ഗ്യാസ് ഏജൻസിക്ക് നമ്മളിവിടുത്തെ പിടിച്ചെടുത്ത സിലിണ്ടർ കൈമാറുന്നത് താൽക്കാലികമായിട്ട്. അന്തിമ ഉത്തരവ് വരുന്നതിനനുസരിച്ച് മറ്റു നടപടികൾ എടുക്കുന്നതാണ്.
ഗ്യാസ് നിറച്ച സിലിണ്ടറുകൾ ഗോഡൌണിലും പുറത്ത് വെയിലുമേറ്റ് അലക്ഷ്യമായി ഇട്ടിരിക്കുകയാണ്. ഇത് ഏത് സമയത്തും അപകടം സംഭവിക്കാം. വ്യാപകമായി ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിക്കുന്നുണ്ടെന്നും സിലിണ്ടറിലേക്ക് ഗ്യാസ് നിറക്കുന്നുണ്ടെന്നുമുള്ള പരിസരവാസികളുടെ പരാതിയെ തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. എന്നാൽ ഗ്യാസ് നിറക്കുന്നതിനുള്ള സാമഗ്രികൾ ഒന്നും കണ്ടെത്താനായില്ല. കളരിക്കൽ ഗ്യാസ് സർവീസ് ആൻഡ് ആക്സസറീസ് എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് കച്ചവടം നടത്തുന്നത്. ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ മാത്രം വിൽക്കാനുള്ള അനുമതിയെ ഇതിനുള്ളൂ. ഇതിന്റെ മറവിലാണ് നൂറുകണക്കിന് ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നതെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ പറഞ്ഞു. പിടിച്ചെടുത്ത സിലിണ്ടറുകൾ ഗ്യാസ് നിറച്ചത് 129, നിറയ്ക്കാത്തത് 279 എന്നിവ ചങ്ങരംകുളത്തും എടപ്പാളിലും അനുമതിയുള്ള ഗ്യാസ് ഏജൻസിയുടെ ഗോഡൌണിലേക്ക് മാറ്റി സൂക്ഷിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ KT Vinod, VR Anilkumar, P Nizamuddin എന്നിവരും റെയ്ഡിൽ പങ്കെടുത്തു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.